നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. കോൺഗ്രസ് പാർട്ടിയിൽ പുതിയ നീക്കങ്ങൾ. പുനഃസംഘടനയിൽ എ ഗ്രൂപ്പ് തകർക്കപ്പെട്ടു. പുതിയ നീക്കത്തിൽ മുൻ kpcc പ്രസിഡന്റുമാരും. കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ ഒരു താല്പര്യവും സ്വാധീനവും ഇല്ലാത്ത ഒരാളെ പുതിയ kpcc പ്രസിഡന്റായി കോൺഗ്രസ് ഹൈക്കമാൻഡ് പ്രഖ്യാപിച്ചതിന്റെ പേരിൽ പാർട്ടിക്കകത്ത് വലിയ ഭിന്നതകളാണ് ഉടലെടുത്തിരിക്കുന്നത്. കേരളത്തിലെ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളുടെ അഭിപ്രായങ്ങൾ പരിഗണിക്കാതെയാണ് കണ്ണൂർ സ്വദേശിയായ സണ്ണി ജോസഫിനെ പുതിയ പ്രസിഡന്റായി കോൺഗ്രസ് ഹൈക്കമാൻഡ് നിയമിച്ചത്. പാർട്ടിയുടെ പ്രസിഡന്റ് പദവിയിൽ നിന്നും ഒരു കാരണവശാലും മാറുകയില്ലെന്നും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയനെ താഴെ ഇറക്കിയ ശേഷം മാത്രമേ താൻ പ്രസിഡന്റ് പദവി വിടുകയുള്ളൂ എന്ന നിലപാടെടുത്ത് ഉറച്ചു നിൽക്കുമ്പോഴാണ് പാർട്ടി ഹൈക്കമാൻഡ് കേരളത്തിലെ കോൺഗ്രസിന്റെ ന്യൂജൻ നേതാക്കളുടെ മാത്രം താൽപര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് സണ്ണി ജോസഫിനെ പ്രസിഡന്റായി പ്രഖ്യാപിച്ചത്. കേരളത്തിൽ മുൻകാല പാർട്ടി അധ്യക്ഷന്മാരായ മുതിർന്ന നേതാക്കളുടെ താൽപര്യം ഈ കാര്യത്തിൽ പരിഗണിച്ചില്ല എന്ന പരാതിയുമുണ്ട്. ഒരു ഘട്ടത്തിൽ സുധാകരനെ മാറ്റേണ്ട സാഹചര്യമില്ലെന്ന് പരസ്യമായി പറഞ്ഞ കോൺഗ്രസ് ഹൈക്കമാൻഡാണ് ഒടുവിൽ പുതിയ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. പാർട്ടി പ്രസിഡന്റായ സുധാകരനെ മാറ്റുന്ന പക്ഷം അതിനേക്കാൾ ജനസമ്മതിയും സ്വാധീനവുമുള്ള മറ്റൊരു നേതാവിനെ പ്രസിഡന്റാക്കണം എന്ന അഭിപ്രായം കേരളത്തിലെ മുതിർന്ന നേതാക്കൾ മുന്നോട്ട് വച്ചിരുന്നു. എന്നാൽ അതിനെയെല്ലാം വെട്ടിവീഴ്ത്താൻ യുവതലമുറ നേതാക്കളായി നടക്കുന്ന പ്രതിപക്ഷ നേതാവ് സതീഷിന്റെ നേതൃത്വത്തിലുള്ള വിഭാഗത്തിന് കഴിഞ്ഞു എന്ന വിലയിരുത്തലാണ് ഇപ്പോഴുള്ളത്. മാത്രവുമല്ല, സതീശൻ മറ്റ് നേതാക്കളോട് സത്യം പറയാതെ ഒളിച്ചു കളിക്കുകയും മുതിർന്ന നേതാക്കളെ വരെ വിഡ്ഢികളാക്കുകയും ചെയ്തു എന്ന പരാതിയും ഉയരുന്നുണ്ട്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFന് ഭൂരിപക്ഷം കിട്ടിയാൽ മുഖ്യമന്ത്രിയാകാൻ മോഹിച്ചു നടക്കുന്ന പ്രതിപക്ഷ നേതാവ് സതീശൻ അതിനുവേണ്ട കളികളാണ് നടത്തിയത് എന്ന ആരോപണമാണ് മുതിർന്ന നേതാക്കൾ ഉയർത്തുന്നത്. സതീശൻ, ഷാഫി പറമ്പിൽ, അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ തുടങ്ങിയവരുടെയും നേതൃത്വത്തിൽ നടത്തിയ കളികളിൽ സംഘടനാ ചുമതലയുള്ള കോൺഗ്രസ് ദേശീയ സെക്രട്ടറി വേണുഗോപാലും ഉൾപ്പെട്ടതായി പരാതിയുണ്ട്. കേരളത്തിൽ കോൺഗ്രസ് പാർട്ടിയിൽ സംസ്ഥാന പ്രസിഡന്റിനെ ആക്ഷേപിച്ചു പുറത്താക്കുന്ന നടപടി പുതിയൊരു അനുഭവമല്ല. കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിനിടയിൽ വലിയ വീരവാദങ്ങളുമായി പ്രസിഡന്റ് പദവിയിലെത്തിയ 9 മുതിർന്ന നേതാക്കളെയാണ് അപമാനപ്പെടുത്തി പ്രസിഡന്റ് പദവിയിൽ നിന്നും ഹൈക്കമാൻഡ് പുറത്താക്കിയിട്ടുള്ളത്. അതേ അനുഭവമാണ് ഇപ്പോൾ സുധാകരനും ഉണ്ടായിരിക്കുന്നത്. 2001 kpcc പ്രസിഡന്റും കേരളത്തിലെ ജനങ്ങൾക്ക് പ്രിയങ്കരനായ ശുദ്ധ രാഷ്ട്രീയത്തിന്റെ അവതാരവുമായ തെന്നല ബാലകൃഷ്ണപിള്ളയെ ഒരു മുന്നറിയിപ്പുമില്ലാതെ പാർട്ടി പുറത്താക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൻ വിജയം നേടിക്കഴിഞ്ഞപ്പോഴാണ് തെന്നലയെ പുറത്താക്കിയത് എന്ന കാര്യവും ശ്രദ്ധിക്കേണ്ടതാണ്. ലീഡർ കരുണാകരന്റെ മകനായ മുരളീധരന് ഒരു കസേര കൊടുക്കുക എന്നതിന് വേണ്ടിയാണ് അന്ന് തെന്നലയെ പുറത്താക്കിയത്. കടന്നു വന്ന മുരളീധരനും തെന്നലയെ പോലെ ഇറങ്ങി പോകേണ്ടതായി വന്നിട്ടുണ്ട്. അതിനുശേഷം കേരളത്തിൽ കോൺഗ്രസ് പ്രസിഡന്റുമാരായി വന്ന PP Thankachan, MM Hassan, VM Sudheeran, Mullappally Ramachandran തുടങ്ങിയവരെല്ലാം പാർട്ടിയെ വളർത്തി മുന്നോട്ട് നയിക്കുന്നതിനിടയിൽ പ്രസിഡന്റ് പദവിയിൽ നിന്നും പുറത്താക്കപ്പെട്ടവരാണ്. പുതിയ പാർട്ടി പുനഃസംഘടനയിൽ എല്ലാ തരത്തിലും തകർച്ച ഉണ്ടായിരിക്കുന്നത് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്കകത്ത് ശക്തമായി നിലനിന്നിരുന്ന എ ഗ്രൂപ്പിനാണ്. ഉമ്മൻചാണ്ടി എന്ന കരുത്തനായ നേതാവാണ് ഈ ഗ്രൂപ്പിനെ മരണം വരെ നയിച്ചിരുന്നത്. കരുണാകരന്റെ നേതൃത്വത്തിൽ I group ശക്തമായി നിലനിന്നിരുന്ന അവസരത്തിൽ പോലും നേതാക്കളുടെയും അണികളുടെയും വൻ പിൻബലം ഉമ്മൻചാണ്ടി ഗ്രൂപ്പിനുണ്ടായിരുന്നു. ആ ഗ്രൂപ്പാണ് ഇപ്പോൾ പുനഃസംഘടനയിലൂടെ ഏതാണ്ട് തകർന്ന അവസ്ഥയിൽ എത്തിയിരിക്കുന്നത്. പുനഃസംഘടിപ്പിക്കപ്പെട്ട സമിതിയിൽ എ ഗ്രൂപ്പിന് കിട്ടിയ ഏക പ്രാതിനിധ്യം PC Vishnunath മാത്രമാണ്. എ വിഭാഗത്തിൽ നിലയുറപ്പിച്ചിരുന്ന ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലുമെല്ലാം ഇപ്പോൾ സതീശൻ നയിക്കുന്ന ന്യൂ ജൻ നേതാക്കൾക്കൊപ്പം നീങ്ങുകയാണ്. കോൺഗ്രസിലെ എ ഗ്രൂപ്പിന് ഉണ്ടായിരിക്കുന്ന വലിയ അവഗണനയിൽ പ്രതിഷേധിക്കുന്നതിന് ഗ്രൂപ്പ് നേതാക്കൾ വരുന്നയാഴ്ച രഹസ്യ യോഗം ചേരുന്നതിന് തീരുമാനിച്ചിരിക്കുകയാണ്. എ ഗ്രൂപ്പിനെ വീണ്ടും ശക്തിപ്പെടുത്തി കേരളത്തിലെ കോൺഗ്രസിനകത്തുള്ള എതിർചേരിയെ പ്രതിരോധിക്കാനുള്ള നീക്കങ്ങളാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഉമ്മൻചാണ്ടി ഗ്രൂപ്പിന്റെ നേതൃനിരയിൽ നിന്നിരുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, KC Joseph, Benny Behanan, Thampanoor Ravi തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് എ ഗ്രൂപ്പിനെ ശക്തിപ്പെടുത്തുന്നതിനുള്ള അണിയറ നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ കോൺഗ്രസിനകത്ത് AI വിഭാഗങ്ങൾ ശക്തമായിരുന്ന കാലത്തും എ ഗ്രൂപ്പിന് ആയിരുന്നു എല്ലാ കമ്മിറ്റികളിലും മുൻതൂക്കം. അതിപ്പോൾ പൂർണ്ണമായും ഇല്ലാതായിരിക്കുകയാണ്. എ ഗ്രൂപ്പ് നേതാക്കളുടെ പുതിയ നീക്കങ്ങളിൽ ഐ വിഭാഗത്തിന്റെ തലവനായിരുന്ന രമേശ് ചെന്നിത്തലയും K മുരളീധരനും പിന്തുണ വാഗ്ദാനം ചെയ്തതായിട്ടും അറിയാൻ കഴിയുന്നുണ്ട്. മാത്രവുമല്ല, എ വിഭാഗം നടത്തുന്ന പുതിയ നീക്കങ്ങളിൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ, VM Sudheeran തുടങ്ങിയവരും ഒപ്പം നിൽക്കാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു കേൾക്കുന്നുമുണ്ട്. പാർട്ടിയുടെ പ്രസിഡന്റ് പദവിയിൽ നിന്നും പുറത്താക്കപ്പെട്ട സുധാകരന് പ്രതിപക്ഷ നേതാവ് സതീശനോടും ഒപ്പമുള്ളവരോടും കടുത്ത വൈരാഗ്യവുമുണ്ട്. പുറത്തു കാണിക്കാതെ എതിർപ്പുമായി നീങ്ങുന്ന സുധാകരനും എ ഗ്രൂപ്പ് നേതാക്കളുടെ പുതിയ കൂട്ടായ്മയ്ക്ക് പിന്തുണ നൽകാൻ സാധ്യത ഉള്ളതായിട്ടും വാർത്തകളുണ്ട്. സണ്ണി ജോസഫ് എന്ന കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ കാര്യമായി സ്വാധീനമില്ലാത്ത ഒരു നേതാവിനെ പാർട്ടി സംസ്ഥാന പ്രസിഡന്റായി പ്രഖ്യാപിച്ചുകൊണ്ട് സ്വന്തം കാര്യങ്ങൾ എളുപ്പത്തിൽ നടത്തിയെടുക്കുക എന്ന തന്ത്രമാണ് KC Venugopal Satheesan സഖ്യം ലക്ഷ്യം വെക്കുന്നത്. എന്നാൽ ഈ നീക്കങ്ങളെ കൃത്യമായി തിരിച്ചറിഞ്ഞുകൊണ്ടാണ് തടയിടൽ തന്ത്രവുമായി എ ഗ്രൂപ്പ് നേതാക്കൾ രംഗത്തിറങ്ങാൻ ആലോചിക്കുന്നത്. കോൺഗ്രസ് പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റായി പുതിയൊരാളിനെ നിയോഗിച്ചതോടുകൂടി കേരളത്തിൽ കോൺഗ്രസ് ശക്തിപ്പെടും എന്ന ധാരണ കോൺഗ്രസ് ഹൈക്കമാൻഡിനടക്കം ഉണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോൾ എല്ലാം വിപരീത ഫലത്തിലേക്ക് നീങ്ങുന്നു എന്നതാണ് വാസ്തവം. ആരും അറിയാത്ത തികച്ചും അപ്രസക്തനായ സണ്ണി ജോസഫ് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായി വന്നതോടുകൂടി ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനും CPM-ന്റെ സംസ്ഥാന നേതാക്കളുമാണ്. തികച്ചും പിടിപ്പുകെട്ട പുതിയ KPCC president വരുന്നതോടുകൂടി CPM-ന്റെയും ഇടതുമുന്നണിയുടെയും നിയമസഭാ തെരഞ്ഞെടുപ്പ് വിജയം ഉറപ്പാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന വിശ്വാസമാണ് മുഖ്യമന്ത്രിയെയും CPM നേതാക്കളെയും തുള്ളിക്കളിക്കാൻ പ്രേരിപ്പിക്കുന്നത്. നന്ദി, നമസ്കാരം.